നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഉന്നത ഹമാസിന്റെ നേതൃനിരയെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് ഖത്തറിലെ ദോഹയിൽ Israel നടത്തിയ ആ ആക്രമണം അത് Israel ഇന് തന്നെ തിരിച്ചടിയായി മാറിയെന്ന് വേണം മനസ്സിലാക്കാൻ. മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലെത്തിയ ഹമാസ് ഉന്നത നേതാവായിട്ടുള്ള ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ശൂറ കൗൺസിൽ അധ്യക്ഷനായിട്ടുള്ള മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരെ ലക്ഷ്യമിട്ടായിരുന്നു ചൊവ്വാഴ്ച Israel ആക്രമണം നടത്തിയത്. എന്നാൽ ഇപ്പോൾ ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. അതായത് Israel ഇനുള്ളിൽ തന്നെ ഒരു വലിയ ആഭ്യന്തര കലാപം, കലഹം അത് നടക്കുന്നു എന്നുള്ളതാണ്. ഹമാസ് നേതാക്കളെ വകവരുത്താൻ വേണ്ടി ഖത്തറിൽ നടത്തിയ ആ ആക്രമണത്തിൽ Israel ഇന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള മൊസാദാണ് മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഇവിടെ മൊസാദിന് ഒട്ടും തന്നെ താല്പര്യമില്ലാതിരുന്ന ഒരാക്രമണ പദ്ധതിയാണ് നെതന്യാഹു മുൻകൈയെടുത്ത് നടത്തിയത്. ഒരു കരയാക്രമണം നടത്താനായിരുന്നു Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടത്. അങ്ങനെ ലക്ഷ്യമിട്ടിരുന്നതിനെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള മൊസാദ് നിരുത്സാഹപ്പെടുത്തി. അത് സാധ്യമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ആക്രമണം അത്രത്തോളം ബുദ്ധിമുട്ടേറിയതാണ് എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അതുണ്ടാക്കുന്ന വെല്ലുവിളികൾ, ഇനിയുണ്ടാകുന്ന സ്പന്ദനങ്ങൾ, അതിനെക്കുറിച്ച് ആലോചിച്ചാണ് മൊസാദ് വേണ്ടെന്ന് വെച്ചത്. ശേഷം അതിനെ തുടർന്ന് വ്യോമാക്രമണം നടത്തൂ എന്നുള്ള ഉത്തരവ് നെതന്യാഹു നൽകുകയായിരുന്നു. ഖത്തറിനെ ആക്രമിച്ച ആ നീക്കം Israel ഇന് പറ്റിയ ഒരു വലിയ വീഴ്ചയായിട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു കാരണവശാലും ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടത് ശരിയായില്ല, അത് ഉറപ്പായും തിരിച്ചടിയാകുമെന്ന് അന്നേ Israel ചാരസംഘടനയായ മൊസാദ് പറഞ്ഞിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് ആ നീക്കം നടത്തിയെന്നാണ് ചോദ്യം ഉയരുന്നത്. മറ്റു വഴികൾ നെതന്യാഹു ആലോചിക്കാൻ കാരണമായതും വ്യോമാക്രമണത്തിലൂടെ എത്തിച്ചേർന്നതും മൊസാദിൻ്റെ ഈ വിയോജിപ്പ് തന്നെയായിരുന്നു. ഖത്തറിൽ ആക്രമണം നടത്താൻ ഏജൻസി വിസമ്മതിച്ചുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഖത്തറിന്റെ മണ്ണിൽ Israel നടത്തിയ വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾ അപലപിക്കുന്ന ഘട്ടത്തിലാണ് പുതിയ വിവരം Israel ഇൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. നേതൃനിരയെ ഇല്ലാതാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ അത് എവിടെ വെച്ച് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേതൃനിരയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഹമാസ് നിർവീര്യമാകുമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ നേതാക്കളെ വകവരുത്താനായി ഖത്തറിന്റെ മണ്ണിലാണെങ്കിൽ പോലും ആ ആക്രമണം നടത്തണമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായത്. പക്ഷേ അങ്ങനെ ഒരു സാഹസം നടത്തിയാൽ അതിലൂടെ ഉണ്ടാകുന്ന പരിണിത ഫലങ്ങൾ അത് ഒരിക്കലും നെതന്യാഹു ആലോചിച്ചില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. ലക്ഷ്യം നിറവേറ്റാൻ Israel ഇന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ Israel ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയി. ഈ ആക്രമണത്തെ രാഷ്ട്രഭീകരവാദമെന്നും മധ്യസ്ഥ ശ്രമങ്ങളെ വഞ്ചിക്കുന്ന നടപടിയായിട്ടുമാണ് ഖത്തർ പരസ്യമായി വിശേഷിപ്പിച്ചത്. ഇതുവരെയുള്ള നിലപാടുകളിൽ നിന്നും ഏറെ ബഹുദൂരം പിന്നിലേക്ക് പോയി. ഗാസയിൽ നിന്നും ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനായി ഖത്തറിൽ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്. മറ്റാർക്ക് വേണ്ടിയിട്ടുമല്ല, Israel ഇന് വേണ്ടിയിട്ടായിരുന്നു. ഈ സമയത്ത് അങ്ങനെ ഒരു ആക്രമണം നടത്തിയത് Israel ഇൻ്റെ ആ തീരുമാനത്തെ പരക്കെ ഏവരും ചോദ്യം ചെയ്യുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇറാനിൽ വെച്ച് ഹമാസ് നേതാവായിട്ടുള്ള ഇസ്മയിൽ ഹനിയെ മൊസാദ് കൊലപ്പെടുത്തിയിരുന്നു. ഇറാന്റെ അതീവ സുരക്ഷയുള്ള മേഖലയിൽ വെച്ചായിരുന്നു അത് നടത്തിയത്. അതിന് മുൻകൈയെടുത്തത് മൊസാദായിരുന്നു. ഏറെ നാളത്തെ ആസൂത്രണമായിരുന്നു.
അതുമൂലമുണ്ടാകുന്ന പരിണിത ഫലങ്ങളൊക്കെ തന്നെ മൊസാദ് കണക്കുകൂട്ടിയിരുന്നു. അതിൻ്റെ അൻപത് ശതമാനം പോലും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമാനമായൊരു നീക്കം ഖത്തറിൽ നടത്തി ഹമാസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള ഖലീൽ ഹയ്യയെ വകവരുത്തണമെന്നായിരുന്നു Israel ഇൻ്റെ ആഗ്രഹം. ഇത് പറ്റില്ല എന്ന് മൊസാദ് കൃത്യമായി പറഞ്ഞു. പിന്നാലെ പിന്മാറി. ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ വകവരുത്തിയാൽ Israel ഇലെ ചാരസംഘടന ശക്തമായി തന്നെ അതിനെ എതിർക്കുമെന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് മറ്റ് ഏജൻസികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് നെതന്യാഹു ഇത് പൂർത്തീകരിച്ചത്. വിഷയത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരാൾ നിലവിൽ വാഷിംഗ്ടൺ പോസ്റ്റുമായി സംവദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവരം പുറത്തു വരുന്നത്. ഇറാൻ മോഡലിൽ തന്നെ ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താൻ പറ്റില്ലെന്ന് മൊസാദ് കടുംപിടുത്തം പിടിച്ചു. ദോഹയിൽ ഒത്തുകൂടിയ ഹമാസ് നേതാക്കളെ വകവരുത്താൻ ഏജന്റുമാരെ അയക്കണമെന്നായിരുന്നു നെതന്യാഹു മുന്നോട്ട് വെച്ച പദ്ധതി. പക്ഷേ അതൊന്നും തന്നെ മൊസാദ് കൈക്കൊണ്ടിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ തയ്യാറാക്കിയ ഈ പദ്ധതി മൊസാദ് പൂർണ്ണമായി നിരസിച്ചു. ഒരു കാരണവശാലും അത് നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഇറാനിലെ പോലത്തെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യമല്ല ഖത്തറിലുള്ളത്. ഖത്തറിലെ നീക്കം സൈനികപരമായിട്ടുള്ളതല്ല, മറ്റ് പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയൊരുക്കും. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു മൊസാദ് പിന്മാറിയത്. ബന്ദിമോചനം പൂർണ്ണമായും നടപ്പിലാക്കണമെങ്കിൽ ഈ ആക്രമണത്തിൽ നിന്നും പിന്മാറണമെന്നും ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ ബന്ദിമോചനം കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നും മൊസാദ് പ്രധാനമായി എടുത്തു കാട്ടിയിരുന്നു. തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നുവെന്ന് മൊസാദ് ചൂണ്ടിക്കാട്ടിയിരുന്നു. താനും തൻ്റെ ഏജൻസിയും ഖത്തറുമായി വളർത്തിയെടുത്ത ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്ന ആശങ്ക മൊസാദ് ഡയറക്ടർ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മൊസാദ് ഡയറക്ടർ ഡേവിഡ് ബാർണിയാണ് ഇങ്ങനെ ഒരു വിഷയം എടുത്തു പറഞ്ഞത്. ഒരു രാജ്യത്തിനകത്ത് നിന്ന് ഭരിക്കുന്നത് പോലെയല്ല മറ്റു രാജ്യത്ത് ചാരന്മാരെ ഏർപ്പെടുത്തി അവിടുത്തെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന ഏജന്റുമാർക്കുണ്ടാകുന്ന സമ്മർദ്ദം. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു കാരണവശാലും നടപ്പിലാക്കരുത് എന്ന് കൃത്യമായി മൊസാദ് ഡയറക്ടർ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കൂടാതെ തന്നെ I D F chief of staff Eyal Zamir, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള സാച്ചി ഹാക്നബി എന്നിവരും ഈ നീക്കം വേണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നെതന്യാഹു ശക്തമായി തന്നെ ഇതിൽ അടിയുറച്ചു നിന്നു. നെതന്യാഹു ഉത്തരവിട്ട ആക്രമണത്തെ Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും മന്ത്രി റോൺ ഡെൻമറും പിന്തുണയ്ക്കുകയും ചെയ്തു. മൊസാദ് പിന്മാറിയപ്പോൾ പിന്നെ ആരെന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് Israel ഭരണകൂടം അത് വ്യോമാക്രമണമാക്കി മാറ്റിയത്. ആഭ്യന്തര ചാരസംഘടനയായിട്ടുള്ള ഷിൻബെറ്റിന്റെ സഹായത്തോടെ പ്രധാനമന്ത്രി അത് പൂർത്തീകരിച്ചു. ഖത്തറിലെ ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി തിങ്കളാഴ്ച നടന്ന യോഗത്തിലേക്ക് ബന്ദിമോചന ചർച്ചകളുടെ ചുമതലയുള്ള മുതിർന്ന I D F ഉദ്യോഗസ്ഥനായിട്ടുള്ള നിറ്റ്സാൻ അലോണിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബന്ദികളുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു ആക്രമണത്തെ അദ്ദേഹം അനുകൂലിക്കില്ലെന്ന് മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഉറപ്പായും ഉറപ്പുണ്ടായിരുന്നു. ഹമാസുമായിട്ടുള്ള ചർച്ചകളിൽ ഖത്തറിനെ ഒരു പ്രധാന ഇടനിലക്കാരനായി മൊസാദ് ഏജൻസി കണ്ടിരുന്നു. മൊസാദിന്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ചുകൊണ്ട് ഖത്തർ വിചാരിച്ചാൽ ഇത് പരിഹരിക്കാൻ കഴിയുമെന്നും വിശ്വസിച്ചു. അതുകൊണ്ടാണ് മൊസാദിന് ഖത്തറിനെ ആക്രമിക്കുന്നതിനോട് ഒരു ശതമാനം പോലും താല്പര്യമില്ലാത്തത്. അതുകൊണ്ട് മൊസാദ് ഒരു കാരണവശാലും അത് നേരിട്ട് ചെയ്യില്ലെന്നും പറഞ്ഞിരുന്നു.
ഒന്നോ രണ്ടോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് ഉറപ്പായും ഇവരെ പിടികൂടാൻ സാധിക്കും. ഈ ഒരു പ്രശ്നം അവസാനിക്കട്ടെ, അതിനുള്ള വഴികൾ നമ്മൾ തന്നെ ഉറപ്പായും പൂർത്തീകരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എങ്ങനെ അവരെ പിടികൂടണമെന്നും എങ്ങനെ അവരെ ഉന്മൂലനം ചെയ്യണമെന്നും മൊസാദിന് കൃത്യമായി പറയാം. പിന്നെ എന്തിനാണ് ഒരു എടുത്തുചാട്ടം കാണിക്കുന്നതെന്നാണ് മൊസാദ് തലവൻ ചോദിച്ചത്. ചാരസംഘടനയുടെ ഈ എതിർപ്പിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നെതന്യാഹു തയ്യാറായത്. മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് കുറച്ചു കാലം കഴിഞ്ഞ് പദ്ധതി നടപ്പിലാക്കാമെന്നുള്ള ഒരു ബാക്കപ്പ് പ്ലാനും ഇതിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ, പറ്റിയാൽ ഈ വർഷം തന്നെ. സാധാരണഗതിയിൽ മൊസാദ് നടത്തുന്ന ഓപ്പറേഷനുകളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിലാണ്. നമുക്കറിയാം, ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ ഇറാനിലായിക്കോട്ടെ, ലെബനനായിക്കോട്ടെ, ജോർദനായിക്കോട്ടെ, ഇതുവരെ നടത്തിയ ഓപ്പറേഷനുകളൊക്കെ തന്നെ അങ്ങനെയായിരുന്നു. ഖത്തറിലെ ഓപ്പറേഷൻ നടത്തിയത് ഷിൻബത്ത് ആയതുകൊണ്ട് ഷിൻബറ്റിൻ്റെ ഈ ഒരു പിടിപ്പുകേടായി തന്നെയാണ് ഇതിനെ നിലവിൽ വിലയിരുത്തുന്നത്. സൗദിയുടെ ആകാശത്ത് പ്രവേശിക്കാതെ ചെങ്കടലിന് മുകളിൽ വെച്ചാണ് ഈ വ്യോമാക്രമണം നടത്തിയതെന്നാണ് നിലവിൽ Israel അവകാശവാദം ഉയർത്തുന്നത്. പ്രതിരോധ രംഗത്തുള്ള ഭൂരിഭാഗം പേരും ആക്രമണം മാറ്റിവെക്കാൻ ആഗ്രഹിച്ചപ്പോൾ എന്തുകൊണ്ട് നിർബന്ധപൂർവം ഇത് പൂർത്തീകരിച്ചു? മൊസാദിന്റെ നിലപാട് തന്നെയല്ലേ ശരിയെന്ന് ഇപ്പോൾ ഏവരും ചോദിക്കുന്നു. ബന്ദികളെ തിരിച്ചു കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഇതായിരുന്നില്ല മാർഗമെന്ന് പലരും വിമർശിക്കുന്നു. ചർച്ചകളിലൂടെ മാത്രമായിരുന്നു അത് സാധ്യമാകുന്നത്. ഇനിയിപ്പോൾ ഉണ്ടാക്കി വയ്ക്കുന്ന പ്രത്യാഘാതങ്ങൾ ഈ സമയത്ത് അതൊക്കെ സാധ്യതയൊക്കെ തന്നെ മങ്ങുകയാണെന്ന് ഏവരും ചൂണ്ടിക്കാട്ടുകയാണ്. ചൊവ്വാഴ്ച ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വകവരുത്താനായി ലക്ഷ്യമിട്ടുകൊണ്ട് പതിനഞ്ച് യുദ്ധവിമാനങ്ങളാണ് പത്തോളം മിസൈലുകൾ വിക്ഷേപിച്ചത്. ഷിൻബറ്റ് സുരക്ഷാ സേനയുമായി ചേർന്ന് ഈ വ്യോമാക്രമണം നടത്തിയെന്നാണ് Israel പറഞ്ഞത്. പക്ഷേ ഈ ആക്രമണം പ്രധാനമായും ലക്ഷ്യം വെച്ച ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കന്മാർ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൽ നിന്നും Israel പരാജയപ്പെട്ടതായും പറയുന്നു. ആക്രമണത്തിൽ അൽ ഹയ്യയുടെ ഒരു മകനും അംഗരക്ഷകനും ഒരു ഖത്തർ സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിലെ ഈ വ്യോമാക്രമണത്തെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ അപലപിക്കാനായി ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയത്തെ Israel ഇന്റെ ഉറ്റ സുഹൃത്തായ അമേരിക്ക അടക്കം പിന്തുണച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. സാധാരണഗതിയിൽ ഇങ്ങനെയൊരു വിഷയം വരുമ്പോൾ യു എസ് വീറ്റോ ചെയ്ത് കളയുകയാണ് പതിവ്. പക്ഷേ ഇത്തവണ നെതന്യാഹുവിനെ ട്രംപും തള്ളിക്കളയുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു നീക്കം അതുതന്നെയാണ് ഖത്തർ ഖത്തറിൽ Israel നടത്തിയതെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട അമേരിക്ക മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ ശരിക്കും തള്ളിക്കളയുന്ന പോലെയായിരുന്നു Israel ഇന്റെ നിലപാടുകൾ. ഹമാസ് ഒരു പരിധിവരെ ഈ കാര്യങ്ങളൊക്കെ തന്നെ സമ്മതിച്ചു വരുമ്പോഴായിരുന്നു Israel ഒരു എടുത്തുചാട്ടം കാട്ടിയതെന്നും വിമർശനം ഉയരുന്നുണ്ട്. സംഘർഷം എന്തായിരുന്നാലും ഇനി അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും അത് കൂടുതൽ വഷളാകുമെന്നും വേണം ഈ ഒരു നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ. News desk Malayalivartha Inside.